കുലശേഖരപുരം സ്വദേശിനിയായ യുവതിയെയും ഭർത്താവിനെയും വീട്ടിൽ അതിക്രമിച്ച് കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ പിടിയിലായി. കടത്തൂർ മീനത്തേരിൽ 30 വയസ്സുള്ള രാഹുൽ, കുതിരപ്പന്തി അരുൺ നിവാസിൽ 31 വയസ്സുള്ള അരുൺ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. യുവതിയുടെ ഭർത്താവും പ്രതികളുമായി ഉണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടുകളെ തുടർന്നുണ്ടായ വിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ഈ മാസം 9-ാം തീയതി രാത്രി 11 മണിയോടെ അയൽവാസിയുടെ വീട്ടിൽ നിൽക്കുകയായിരുന്ന യുവതിയെയും കുടുംബത്തെയും പ്രതികൾ ചീത്ത വിളിച്ചുകൊണ്ട് കമ്പിവടി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച യുവതിയുടെ മാതാവിനെയും പ്രതികൾ ആക്രമിക്കുകയും യുവതിയുടെ ശരീരത്തിൽ കയറി പിടിക്കുകയും ധരിച്ചിരുന്ന വസ്ത്രം വലിച്ചു കീറി മാനഹാനിപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറയുന്നു. യുവതിയോട് അശ്ലീല പദപ്രയോഗം നടത്തിയ ശേഷം സ്ഥലത്ത് നിന്നും പോയ പ്രതികൾ അടുത്ത ദിവസം വെളുപ്പിന് 2 മണിയോടെ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ചീത്ത വിളിക്കുകയും കതക് തല്ലി തകർക്കാൻ ശ്രമിക്കുകയും വീടിന് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. യുവതിയുടെ പരാതിയെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം നടത്തിവരവെ ഇവർ പോലീസിന്റെ പിടിയിൽ അകപ്പെടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി എസിപി വി.എസ്. പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വി, എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, എഎസ്ഐ ജയകൃഷ്ണൻ, എസ്സിപിഒമാരായ ഹാഷിം, അനിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ കണ്ടെത്തി പിടികൂടിയത്.